ഈ വഴി ഫുള്ള് ബിസിനസ്സാ.
ഉം.
നമ്മുടെ നാട്ടിലെ പോലെ തന്നെ പരിപാടികൾ. ഇതൊരു സ്പെഷ്യൽ ബ്രെഡാ. ഈ ബ്രെഡാണ് ഇവിടുത്തെ ആൾക്കാർ കഴിക്കണത്. കണ്ടില്ലേ, പിക്കിൾസ് എല്ലാം ഉണ്ട്.
Hello.
Hello hello, what is this bread?
What?
What is that?
Samilari, sweet bread. Hot.
Sweet bread.
Hot.
Okay. It's a special bread in Georgia.
Georgia, good.
Okay, very good.
Very good. <laughs>
What is this one?
Это мураба.
Oh yes, okay.
എന്നിട്ട്
It's a pickle. Pickle. Pickle പോലത്തെ ഒരു സാധനം അത്. ഇതാ.
ഉം, ആ ബ്രെഡിൻ്റെ കൂടെ തിന്നാനായിരിക്കും പിക്കിൾ.
ഓക്കെ ഓക്കെ ഓക്കെ, മുക്കി മുക്കി തിന്നാൻ.
ഉം, ഉം.
ഇതാണ് ആ ബ്രെഡ്. ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും.
ഉം, ഉം.
എന്താ?
Это реклама.
ആ ഓക്കെ, അവരത് ഉണ്ടാക്കും.
പോവാ പോവാ.
ഇത് ടിബിലിസിയിലേക്കുള്ള ഹൈവേയാ. ഗ്യാസ് പൈപ്പും എല്ലാ പരിപാടിയുണ്ട്.
ഉം.
ഗ്യാസിന്റെ മീറ്ററൊക്കെ തൂങ്ങി കിടക്കണേ. ആ സ്പെഷ്യൽ ബ്രെഡ് വിൽക്കണ അമ്മച്ചിയാ അത്. ഇവിടെ എല്ലാം ബ്രെഡും കസേരയാണ് വിൽക്കണത്. ഒരു സ്വീറ്റ് ബ്രെഡ്, ജോർജിയൻ ബ്രെഡും. ടിബിലിസി ട്രാക്ടർ, ടില്ലർ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കാർഷിക ഉപകരണങ്ങൾ വിൽക്കണ ഒരു ഷോറൂമായിരുന്നു കണ്ടത്. സിമെന്റ് മിക്സിംഗ് ആണ് ഇവിടെ ഒരു പരിപാടി, കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട്. ഗോമി എന്ന് പറയുന്ന ഒരു ടൗണിൽ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സൈഡിലുള്ള ഒരു റിവറാണ്. വെരി ഡ്രൈ ആ, ഭാരതപ്പുഴ പോലെ പരന്നാണ് ഒഴുകണത്. ജോർജിയൻ ഫ്ലാഗാണത്. ഒരു ലാഡാ കാറാണ് ആ ഫ്രണ്ടിൽ പോണത്. അതൊരു റഷ്യൻ കാറാ.
ജസ്റ്റ് നൂറ്റി മുപ്പത്താറ് കിലോമീറ്ററും കൂടി പോയി കഴിഞ്ഞാൽ റഷ്യൻ ബോർഡറായി. ഇന്ന് നമ്മളുടെ സ്റ്റേ മിക്കവാറും ഈ സൈഡിലായിരിക്കും. റഷ്യൻ ബോർഡറിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ജോർജിയയിൽ തന്നെയായിരിക്കും. അതായത് നമ്മുടെ നാട്ടിലെ ഒരു സ്ഥലത്ത് കൂടെ പോകണ്ട ഡ്രൈവ് ചെയ്യണ ഒരു ഫീലില്ലേ. എനിക്കെന്താ അപ്പുറയും ഇപ്പുറയും വണ്ടികൾ പാർക്ക് ചെയ്തേക്കണ, റെസ്റ്റോറൻറ്റുകൾ, പെട്രോൾ പമ്പുകൾ, ഹോട്ടലുകൾ. ഇതാണ് ജോർജിയ.
ഒരു പത്തെഴുപത് കിലോമീറ്റർ കഴിയുമ്പോഴേക്കും നമുക്ക് ബ്രേക്കാക്കാം. ഇറച്ചിക്കട, ജ്യൂസ് കട എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. റെസ്റ്റോറൻറ്റുകൾ.
പോലീസ് ചെക്കിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു കുറവില്ല. കണ്ടോ, ജോർജിയയുടെ ഒരു ഡാമാണിത്. ഇത് ജോർജിയയിലുള്ള കൊഹാർക്കുള ലേക്കാണ്, റിസർവോയർ. ഇവിടുന്ന് റഷ്യൻ ബോർഡറിലേക്ക് ഒരു നൂറ് കിലോമീറ്ററും കൂടിയുള്ളൂ. അങ്ങനെ കൊഹാർക്കുള ലേക്ക് പാസ് ചെയ്യണം. നമ്മൾ നമ്മൾ ബോർഡറിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം റഷ്യ എന്നായിരിക്കും ഇനിയത്തെ പെട്രോൾ അടിയൊക്കെ. കാരണം റഷ്യയിൽ പെട്രോളിന് ഫിഫ്റ്റി പി ഉള്ളൂ. പുട്ടിൻ വളരെ വില കുറച്ചാണ് ഇപ്പോൾ കൊടുക്കണേ. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ എന്നാൽ അവിടെ നിന്ന് ഇനിയിപ്പോൾ അവിടെ നിന്ന് പെട്രോൾ അടിക്കുള്ളൂ. അവിടെ നമ്മുടെ ക്രെഡിറ്റ് കാർഡൊന്നും അക്സെപ്റ്റ് ചെയ്യില്ല, അതുകൊണ്ട് പൈസയും കൊണ്ട് ചെല്ലണം. റഷ്യ ജോർജിയ ബോർഡറിലേക്കാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു റിവർ ഉണ്ട് ഇതിൻ്റെ തൊട്ടപ്പുറത്ത്. ആ റിവറിൽ റാഫ്റ്റിങ് അങ്ങനെ കായികാഭ്യാസങ്ങൾ ഒക്കെയുണ്ട് ഇതിനകത്ത്. പിന്നെ മൈനിങ്ങും ഉണ്ട് അവിടെ. അവിടുന്ന് ഒരുപാട് കോരിക്കൊണ്ടുപോകുന്നുണ്ട്. ആലുവ പാലം പോലെ ഇരിക്കും ജോർജിയയിലും ആലുവ പാലം. Russia Georgia border very beautiful mountains ഉണ്ട്. എന്താ ഈ റിവറിൽ റാഫ്റ്റിങ്ങും ഉണ്ട്.
നമുക്ക് റഷ്യ ചെല്ലുമ്പോൾ ഇനി ഇൻഷുറൻസ് എടുക്കണം, പൈസ മാറണം. കാരണം റഷ്യയിൽ കാർഡ് എടുക്കില്ല. ഇത് റഷ്യൻ ജോർജിയൻ ബോർഡറിലുള്ള ഒരു ചെറിയ ടൗണാണ്. ഇനി നമുക്ക് ബോർഡറിലേക്ക് ഒരു അറുപത് കിലോമീറ്റർ ഉള്ളൂ. ഇത് വെരി ഓൾഡ് വില്ലേജാണ്. ഇത് ഓൾഡ് കമ്മ്യൂണിസ്റ്റ് ഇറയിൽ ഇവർക്ക് ഇൻഡിപെൻഡൻസ് നയൻറ്റി വണ്ണിൽ കിട്ടുന്നതിന് മുമ്പുള്ള ബിൽഡിംഗ് ആയിരിക്കും. ഇവിടെ ഒരു ചർച്ച് ഉണ്ട്, ഓർത്തഡോക്സ് ചർച്ച് ഉണ്ട്. നമ്മൾ ജോർജിയൻ മലനിരകളുടെ ഇടയിലൂടെ റഷ്യ ലക്ഷ്യമാക്കി പോവാണ്.
George
Georgian police station. ഇവിടുത്തെ emergency number one one two കേട്ടോ. ഇവിടെ റഷ്യൻ ബോർഡറിലുള്ള വീടുകളാണ് ഈ കാണുന്നത്. നമ്മൾ റൂം ബുക്ക് ചെയ്തേക്കണത് ഇതിൻ്റെ മേലെയുള്ള ഒരു ഹോട്ടലിലാണ്. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ ടെമ്പറേച്ചർ പതിനാറ് ഡിഗ്രിയാണ് ഈ ജോർജിയൻ മൗണ്ടൻ്റെ മേലെയുള്ളത്. അപ്പം നമ്മൾ ഈ ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തു. ഇതൊരു സ്കീയിങ് റിസോർട്ടുകളുള്ള ഒരു മൗണ്ടനാണ്. ഇവിടുന്ന് അധികമില്ല റഷ്യൻ ബോർഡറിലേക്ക്. അപ്പോൾ ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ ബോർഡറിലേക്ക് പോകാനുള്ള പരിപാടിയാണ്.
അത്യാവശ്യം തണുപ്പൊക്കെ ആയി തുടങ്ങി.
ഇവിടെ സിക്സ്റ്റീൻ ഡിഗ്രിയാണ് ടെമ്പറേച്ചർ. ഇതിനെന്നിട്ട് ഗൗഡാറി ഹിൽസ് അങ്ങനെയാണ് ഈ സ്ഥലത്തിനെ പറയുന്നത്. ഇവിടെ വെരി ഹൈ ആൾട്ടിറ്റ്യൂഡാണ്. ഒരുപാട് ഹോളിഡേ റിസോർട്ട്സുകളുണ്ട്. ഇത് കണ്ടില്ലേ, ഒരുപാടുണ്ട്. ഇവിടെ നമ്മുടെ മൂന്നാറിനും വെരി പോപ്പുലറാന്ന് തോന്നുന്നു. കാരണം ഈ സ്കീയിങ്ങിൻ്റെ സമയത്തായിരിക്കും വെരി പോപ്പുലർ. ഇവിടെ ഒരു ചർച്ചുണ്ട്. നമ്മൾ ആ ചർച്ചിൻ്റെ അടുത്തേക്കാണ് നടക്കണത്. നാളെ ഇവിടുന്ന് നമ്മൾ ഒരു പത്ത് മണിയാകുമ്പോഴേക്കും ഇറങ്ങും റഷ്യൻ ബോർഡറിലേക്ക്. എന്നിട്ട് റഷ്യയിലാണ് ഇനി നാളത്തെ താമസം.
ഇവിടെ പൊതുവെ എല്ലാവരും പറയുന്നത് റഷ്യക്കാർ വളരെ കൈൻഡാണ്, വളരെ ഫ്രണ്ട്ലി ആണെന്നാണ്. നമുക്ക് നോക്കാം. പിന്നെ നമ്മുടെ ഫണ്ട് റൈസിങ്ങിൻ്റെ ആൾക്കാരെല്ലാവരും മറന്നുപോയി എന്ന് തോന്നുന്നു. ഞങ്ങൾ യാത്ര തുടങ്ങിയത് ഫണ്ട് റൈസിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഡൊണേറ്റ് ചെയ്യുക. ഇവിടെ ഈ മൗണ്ടൻ്റെ താഴെ ഒരു ചർച്ചുണ്ട്, കണ്ടില്ലേ? അവിടെ ഇപ്പോൾ കുർബാനയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ആ മൗണ്ടൻസിൻ്റെ മേലെ എല്ലാം ഇതാണ് സ്നോ. അതുകൊണ്ടാണ് അവിടേക്ക് ഇവിടേക്ക് എത്ര സിക്സ്റ്റീൻ ഡിഗ്രീസ് ടെമ്പറേച്ചർ. അത് റഷ്യൻ ബോർഡറാണെന്ന് തോന്നുന്നു. സൺഷൈനൊക്കെ ഉണ്ട്, എന്നാലും സ്നോയൊക്കെ നല്ലോണം ഉണ്ട്. കണ്ടില്ലേ, എന്തുമാത്രം സ്നോയെ കിടക്കണേന്ന് നോക്കി. നമ്മൾ നമ്മുടെ ഹോട്ടലിലേക്ക് പോവാ. ഇവിടെ കണ്ടില്ലേ കുറേ റിസോർട്ടുകളുണ്ട്. നമ്മൾ ആ ആ റിസോർട്ടുകളുടെ ഫ്രണ്ടിൽ കൂടെ വന്നത്. പക്ഷെ നമ്മൾക്ക് റീസണബിളായിട്ടുള്ള ബുക്കിംഗ് റേറ്റും ബ്രേക്ക്ഫാസ്റ്റും കൂടി നോക്കിയപ്പം ഈ ഹോട്ടലാണ് ഓക്കെ ആയിട്ട് തോന്നിയത്. ഇതാണ് നമ്മുടെ റിസോർട്ടിൽ നിന്നുള്ള മൗണ്ടൻ വ്യൂ. എങ്ങനെയുണ്ട്? ഞങ്ങളിവിടെ ഇപ്പോൾ ഏഴുമണിയായി വന്നപ്പോൾ. ഇനിയിപ്പോൾ നാളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ റഷ്യൻ ബോർഡറിലേക്ക് പോകും. അപ്പം ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഫണ്ട് റൈസിങ് ഒരു സക്സസ് ആക്കുക. അപ്പോഴാണ് ഞങ്ങളുടെ ഒരു എന്താ പറയുക, ഈ ഡ്രൈവിന് ഒരു ഫലമുണ്ടാവുള്ളൂ. ഇതാണ് നമ്മൾ താമസിക്കണ ഹോട്ടൽ ജിയോഗ്രഫി. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
Good night.
നാളെ ഞങ്ങൾ റഷ്യൻ ബോർഡറിലേക്കുള്ള യാത്രയിലായിരിക്കും. എൻ്റെ നാളത്തെ സ്റ്റേ ഇൻ റഷ്യ.